ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീനി പറയാണ്, രാധയുടെ കല്യാണം നടക്കണമെങ്കിൽ നിങ്ങൾ ഭാര്യയും ഭർത്താവുമാണ്, വേദയും വിക്രവും ഭാര്യയും ഭർത്താവുമായിട്ട് താമസിക്കണം. ഇല്ല സാർ, ഒരിക്കലും അത് നടക്കില്ല. അവളുടെ ഉള്ളിൽ ഞാനോ എൻ്റെ ഉള്ളിൽ അവളോ ഇല്ല. വിശ്വാസവും ആചാരങ്ങളും ഒക്കെ തലയ്ക്ക് പിടിച്ച് അവൾ കാണിക്കുന്ന ഓരോ മണ്ടത്തരങ്ങളാണ് സാർ ഇതൊക്കെ. രാധയുടെ പ്രശ്നം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കാനായിട്ട് എനിക്കൊരു വഴി പറഞ്ഞു താ. വീട്ടിൽ വന്ന് കയറിയവളെ ഞാൻ എങ്ങനെയെങ്കിലും പറഞ്ഞു വിട്ടോളാം. രാത്തുകാരുടെ മുന്നിൽ വെച്ചിട്ട് മാലയിട്ടിട്ടോ പത്ത് മുപ്പത് കൊല്ലം ഒരുമിച്ച് കഴിയുന്നൊരു ഡിവോഴ്സ് ആകുന്നില്ലേ സാർ? ഏ പിന്നെന്താ കുഴപ്പം? എന്തായാലും ഇവനെ പറഞ്ഞ് എങ്ങനെ മനസ്സിലാക്കണം എന്നറിയില്ല നമ്മുടെ ശ്രീനിക്ക്. ശ്രീനി ഒന്നും മിണ്ടാതിരിക്കുക. സാർ എന്താ ഒന്നും പറയാത്തത്? ആ എന്തായാലും നീ ബേജാറാവാതിരിക്കുക, നമുക്കൊരു വഴി കണ്ടെത്താം. നീ ചായ കുടിക്കുക. നമ്മുടെ നന്ദിനിയും ശ്രീജയും കൂടെ പണിതുകൊണ്ടിരിക്കുക കേട്ടോ. ശ്രീജ തറയൊക്കെ തുടച്ചുകൊണ്ട് ഉമ്മറത്ത് നിൽപ്പുണ്ട്. നന്ദിനി ജനലൊക്കെ തുണ തുടച്ചോണ്ടിങ്ങനെ നിൽക്കുക. നന്ദിനിക്ക് എപ്പോഴും പരാതിയാ, എന്തൊരു ചൂടാണോ, ഫാനിനാണേ കാറ്റുമില്ല, ജാമ്പവാന്റെ കാലത്ത് ഫാനാ. ആ എന്നാ പിന്നെ വിനയേട്ടനോട് നല്ല പുതിയൊരു ഫാൻ മേടിച്ച് വെക്കാൻ പറ. ഓ വിനയേട്ടൻ അതിനൊന്നുള്ളതൊന്നും കിട്ടത്തില്ല. എൻ്റെ ഏട്ടത്തി ഈ ജോലിയൊക്കെ വേദ ഏൽപ്പിച്ചാ പോരെ. അതിന് ഇതൊക്കെ നമ്മൾ മുമ്പ് തന്നെ നമ്മൾ തന്നെ ഇത് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ വേദയ്ക്ക് ഇതൊന്നും ശീലമില്ലല്ലോ. ആ അത് ശരിയാ. അവളുടെ വീട്ടിൽ പിന്നെ തുടയ്ക്കാനും തുടയ്ക്കാനും ഒക്കെ തൂക്കാനും തുടയ്ക്കാനും ഒക്കെ മെഷീനായിരിക്കുമല്ലോ. പിന്നെ വെക്കാനും വിളമ്പാനും വരെ മെഷീനായിരിക്കൂലേ. അപ്പോഴേക്കും ശ്രീജ ചോദിച്ചു, എന്തിനാ നന്ദിനി നിനക്ക് അവളോട് ഇത്ര ദേഷ്യം? അല്ല ചേച്ചിക്ക് എന്തിനാ ഇത്ര സഹാനുഭൂതി, അതാദ്യം പറ. ഇവരിങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന സമയത്താണ് പുറത്തൊരു കാറ് വന്ന് നിന്നത്. കാറ് മാത്രമല്ല, ഒരു ചെറിയ ലോറിയും. ലോറിയിൽ കുറേ സാധനങ്ങളും കേട്ടോ. ഇവർക്കൊന്നും മനസ്സിലായില്ല. അകത്തേക്ക് ലോറിയിലെ സാധനങ്ങളൊക്കെ അകത്തേക്ക് കയറി വന്നു. വീട്ടു സാധനങ്ങളൊക്കെ ഇറക്കി വെക്കാനായിട്ട് ഡ്രൈവറോട് ഇവർ പറഞ്ഞു കേട്ടോ. നമ്മുടെ വേദയുടെ അമ്മയും ആ മുത്തശ്ശിയും കൂടെ ഇറങ്ങിയിട്ട് വീട്ടു സാധനങ്ങളൊക്കെ ഇറക്കി വെക്കാനായിട്ട് പറയാണ്. അപ്പോഴേക്കും എന്തൊക്കെയാ ഇത് എന്നിങ്ങനെ നന്ദിനി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെയാ, ഫ്രിഡ്ജും എ സിയും. ഏ അവൾക്ക് കിടക്കാൻ എ സിയോ? വേദയ്ക്കുള്ള സാധനങ്ങൾ അങ്ങനെയൊക്കെ ചില ചടങ്ങൊക്കെ ഉണ്ടല്ലോ എന്ന് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞു. ഈ സമയത്താണ് വേദ അങ്ങോട്ടേക്ക് വരുന്നത്. മുറ്റത്ത് അമ്മയും മുത്തശ്ശിയും നിൽക്കണ കണ്ട് ഓടി വരിക കേട്ടോ മുത്തശ്ശി എന്ന് വിളിച്ചുകൊണ്ട് മുത്തശ്ശിയെ വന്ന് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് അമ്മയും കെട്ടിപ്പിടിച്ചു. വിശേഷങ്ങളൊക്കെ ചോദിക്കുക. അല്ല എന്താ ഇതൊക്കെ? ഇതൊക്കെ നിനക്കുള്ള മുത്തശ്ശിയുടെ സമ്മാനങ്ങൾ സമ്മാനങ്ങളാ, വീട്ടു സാധനങ്ങളൊക്കെ. എന്താ മുത്തശ്ശി ഇത്? ചില ഇങ്ങനെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തല്ലേ പറ്റുള്ളൂ, ചടങ്ങുകളാണല്ലോ. അപ്പൊ പുറത്ത് വണ്ടി വന്നതോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ മാഷോ കമലയോ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇവരകത്ത് മാഷ് കണക്കെഴുത്തും കമല കറിക്കരലും ഒക്കെ. അപ്പോഴാണ് നന്ദിനി ഓടി വരുന്നത്. അച്ഛാ അമ്മേ ഒന്ന് പുറത്തേക്ക് വന്നേ. അതെ, നമ്മൾ പാവപ്പെട്ടവരായതുകൊണ്ട് പണക്കാരുടെ വീട്ടിൽ നിന്ന് കുറെ സാധനം വന്നിട്ടുണ്ട്. ഫ്രിഡ്ജും എ സിയും വാഷിംഗ് വാഷിംഗ് മെഷീനും കുറെ പാത്രങ്ങളൊക്കെ ആയിട്ട് വേദയുടെ അമ്മയും മുത്തശ്ശിയൊക്കെ വന്നിരിക്കുന്നു. വാ, അതൊക്കെ ഏറ്റു വാങ്ങണ്ടേ. ഇവരന്തം വിട്ടു പോയിട്ടോ. മാഷും കമലയും കൂടെ പുറത്തേക്ക് ഇറങ്ങി പോവാ. നന്ദിനിക്കാണെ ഒത്തിരി സന്തോഷമായിട്ടോ. അത് ഇറക്കാൻ തുടങ്ങിയപ്പോഴേക്കും നിർത്ത എന്ന് പറഞ്ഞുകൊണ്ടാണ് മാഷ് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്നത്. പെട്ടെന്ന് എല്ലാവരും അന്താളിച്ചു പോയി.
ഇതെന്താ ഇവിടെ? ഇതൊക്കെ വേദയ്ക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ. മനസ്സിലായില്ല? കൂടുതൽ മനസ്സിലാക്കാനൊന്നുമില്ല മാഷേ. ഞങ്ങളുടെ കുട്ടികൾക്ക് മുറപ്രകാരം ചെയ്യാനുള്ളത് ചെയ്യുന്നു എന്ന് മാത്രം. അതാ ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്. നിങ്ങളുടെ കുട്ടികൾക്ക് കുട്ടിക്ക് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ അത് എൻ്റെ വീട്ടിൽ പാടില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴേക്കും നമ്മുടെ വേദയുടെ അമ്മ പറഞ്ഞു, ഇങ്ങനൊന്നും സംഭവിക്കുന്നു ഞങ്ങൾ കരുതിയതല്ല, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. ഇനിയുള്ള കാലം ഇതാണ് ഇവളുടെ വീടെന്ന് അവൾ തീരുമാനിച്ചും കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് പോകുന്ന കുട്ടിക്ക് അവളുടെ വീട്ടുകാർ ചെയ്യേണ്ട ചില മര്യാദകളുണ്ടല്ലോ, ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ കണക്കാക്കണം. ഇവളുടെ വിവാഹവും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല. ഇവള് സുഖമായിട്ട് ഞങ്ങൾ ജീവിക്കുന്നതെങ്കിലും ഞങ്ങളൊന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞപ്പം അതാണ് കാര്യം. ഇങ്ങനെ ഒരു വീട്ടിൽ അവരുടെ മകൾക്ക് സന്തോഷം കിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് സന്തോഷത്തിനുള്ള സാധനങ്ങളുമായിട്ട് വന്നിരിക്കുക. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, അങ്ങനെയൊന്നും അല്ല മാഷേ, മതി. നിങ്ങളുടെ കുട്ടിയും ഈ വീട്ടിലെ ചെറുക്കനും തമ്മിലുള്ള നടന്നത് വിവാഹമാണെന്നും അവർ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നും നിങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞു അല്ലേ? ജില്ലാ ജഡ്ജ് ശങ്കരനാരായണനും ആ തീരുമാനം തന്നെയാണോ എടുത്തിരിക്കുന്നത്? ഏ അവളുടെ കഴുത്തിൽ കിടക്കുന്നത് താലിയാണെന്നും ഇനിയുള്ള ജീവിതം ഇവിടെയാണെന്നും ഇവള് പറയുമ്പോൾ നമ്മൾ മുതിർന്നവർ എന്ത് ചെയ്യും മാഷേ? അതെ, ഞാൻ പറഞ്ഞത് ജസ്റ്റിസ് ശങ്കരനാരായണൻ അറിഞ്ഞിട്ടാണോ നിങ്ങളിത് ചെയ്തതെന്നാ. ആണെങ്കിൽ ഈ കൊണ്ടുവന്നതൊക്കെ സ്വീകരിച്ച് നിങ്ങളെ അകത്തോട്ട് ആയനിക്കാനല്ല, അയാളോടും കൂടെ പറയാനുള്ളത് നിങ്ങളോട് പറയാൻ നിങ്ങളോടും കൂടെ നിങ്ങളോട് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ശങ്കരേട്ടൻ ഇത് അറിഞ്ഞിട്ടില്ല എന്ന് അമ്മ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അപ്പോ അച്ഛനും മകനും കൂടി വന്ന് അപമാനിച്ചതൊന്നും പോരാഞ്ഞിട്ടാണ് ഇക്കണ്ട സാധനമൊക്കെ ആയിട്ട് നിങ്ങളുടെ വരവ്. അപ്പൊ ഇതിൽ അപമാനത്തിന്റെ കാരണം വല്ലതും ഉണ്ടോ? അപമാനം തന്നെയാണ്, നൂറ് ശതമാനം ആ അപമാനത്തിൽ തന്നെയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് നിങ്ങൾ പണക്കാരായതുകൊണ്ടാ. നിങ്ങളുടെ പണം കണ്ട് മോഹിച്ചിട്ടാണ് ഞങ്ങൾ ഇവളെ ഇവിടെ നിർത്തിയിരിക്കുന്നതാണ് നിങ്ങളുടെ ഭർത്താവും അതുപോലെ തന്നെ അയാളുടെ മകനും ഒക്കെ വന്ന് പറഞ്ഞിട്ട് പോയത്. ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നതും അത് തന്നെയല്ലേ? സുധാകരൻ മാഷും കുടുംബവും ഗതികെട്ടവരാണെന്ന് തോന്നലുകൊണ്ട് നിങ്ങൾ കൊണ്ടുവന്നതാ ഇതൊക്കെ. അല്ലെന്ന് പറയാൻ പറ്റുമോ? അയ്യോ, അങ്ങനെ ഒന്നും വിചാരിച്ചിട്ടില്ല മാഷേ. ഹാ ഹാ ഇല്ല. അതെ, പിച്ചെടുക്കുന്നവന്റെ പാത്രത്തിലേക്ക് നാണയത്തൊട്ട് വലിച്ചെറിയുമ്പോൾ അതൊരു നഷ്ടമാണ് എന്ന് വഴിയാത്രക്കാരന് തോന്നാത്തതുപോലെയാണ് നിങ്ങളിപ്പോൾ ചെയ്തത്. ശരിക്കും അപമാനമായി പോയി മാഷിന്. നിങ്ങൾക്ക് സന്തോഷമെന്ന് പറയുന്നത് ഇതുപോലെയുള്ള വലിയ വലിയ സാധനങ്ങളും ധൂർത്തുമൊക്കെ ആയിരിക്കാം. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് അത് മൂന്ന് നേരം മനസമാധാനമായിട്ട് കഴിക്കുന്ന ഒരു ഉരുള ചോറാണ്. അതാണ് മനസമാധാനം. വെറുതെ പണക്കൊഴുപ്പ് കാണിച്ച് ഞങ്ങളെ അപമാനിക്കരുത്. അപ്പം മനസ്സുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഒന്നും വിചാരിച്ചിട്ടില്ല. നമ്മുടെ രണ്ട് കുടുംബങ്ങളും ഒന്നായി കാണണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോൾ അതേ തരത്തിനോട് തരവേ ചേരത്തുള്ളൂ. അയ്യോ, ഒരിക്കലും അല്ലാതെ ചേരില്ല, നമ്മൾ തമ്മിൽ ചേരില്ല. വൈകുണ്ഠത്തിലും പാതാളത്തിലും തമ്മിൽ ജീവിക്കുന്ന വ്യത്യാസമുണ്ട് ഞങ്ങളും നിങ്ങളും തമ്മിൽ. ഞങ്ങളുടെ സമാധാനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളുടെ മകൾ ഈ വിഡ്ഢിത്തം തിരുത്തണം, അതാണ് വേണ്ടത്. അല്ലാതെ ഈ മാതിരി സാധനങ്ങളൊന്നും വാങ്ങിച്ചുകൊണ്ട് വരികയല്ല വേണ്ടത്. ദയവ് ചെയ്ത് ഇതൊക്കെ നിങ്ങൾ തിരിച്ചു കൊണ്ടുപോകണം.
നന്ദിനിയാണെ വായും പൊളിച്ച് നിൽക്കുക, ഈശ്വരാ എന്നും വിളിച്ചുകൊണ്ട്. സമയത്താണ് നമ്മുടെ വിക്രം അങ്ങോട്ടേക്ക് വരുന്നത്. ഇതെന്താന്ന് മനസ്സിലാവാതെ വിക്രം വന്നു. എന്താ അമ്മേ വണ്ടിയൊക്കെ ആയിട്ട്? അത് വേദയുടെ വീട്ടിൽ നിന്ന് വീട്ടു സാധനങ്ങളൊക്കെ ആയിട്ട് വന്നതാ, പെൺവീട്ടുകാരുടെ ചടങ്ങ്. ഓഹോ ചടങ്ങോ, കൊള്ളാലോ എന്ന് പറഞ്ഞ് വിക്രം കളിയാക്കുക. ഇമാതിരി ചടങ്ങൊക്കെ നടത്താനായിട്ട് നിങ്ങളിത് കല്യാണമായിട്ട് അംഗീകരിച്ചോ? ഏ ഇവളുടെ അച്ഛൻ അംഗീകരിച്ചോ? ഇത് മൊത്തം വീട്ടു സാധനങ്ങളാണല്ലോ. നിങ്ങളുടെ വീട്ടിലെ ഇവൾക്ക് മാത്രമേ വട്ടുള്ളെന്നാ ഞാൻ കരുതിയത്. ഇത് മാത്രം നിങ്ങൾക്കെല്ലാവർക്കും തലയ്ക്ക് സ്ഥിരതയില്ലേ ഏ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് വേദ വിക്രം, അതെന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഒരു വണ്ടി സാധനങ്ങളുമായിട്ട് തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വരുവോ? അഹങ്കാരം കൊണ്ട് മുഴുത്ത ഭ്രാന്താ നിന്റെ വീട്ടുകാർക്ക്. മതി വിക്രം, നിർത്ത. അവരിത് ചെയ്തു, സ്വീകരിക്കുന്നില്ല എങ്കിൽ വേണ്ടാന്ന് വെക്കണം, അത്രേ ഉള്ളൂ. അതെ, അത് തന്നെയാ ഞാൻ ചെയ്യുന്നത്. ഈ വണ്ടി മാലിന്യം ഇവിടെ നിന്ന് ഇപ്പം മാറ്റിക്കോണം, ഇല്ലെങ്കിൽ കത്തിച്ച് കളയും ഞാൻ. അതിനും ഞാൻ മടിക്കില്ല. ഇതൊക്കെ കേട്ടപ്പോഴേക്കും വേദയ്ക്കും ആകെ സങ്കടമായി, മുത്തശ്ശിക്കും അമ്മയ്ക്കുമൊക്കെ. അതെ, നിങ്ങളുടെ മകളായിട്ട് തന്നെ എനിക്ക് ഒരുപാട് ടെൻഷൻ തരുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളോട് വന്നിങ്ങനെ ടെൻഷൻ തരരുത് എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അങ്ങ് മാറിപ്പോവാ. അപ്പൊ വിക്രത്തിൻ്റെ അമ്മ പറഞ്ഞു, നോക്കൂ, നിങ്ങളുടെ മനസ്സെനിക്ക് മനസ്സിലാകും, ഇതൊക്കെ ചടങ്ങിൻ്റെ ഭാഗമാണ്, പാലിക്കേണ്ട മര്യാദകളും ഒക്കെ എനിക്കറിയാം. പക്ഷെ അങ്ങനെ ഒരു നടന്ന വിവാഹമായിട്ട് ഇതാരും അംഗീകരിക്കുന്നില്ല. എന്നോട് ക്ഷമിക്കണം, ദയവ് ചെയ്ത് ഇത് കൊണ്ട് തിരിച്ചു പോകണം. അപ്പം പത്മയും മുത്തശ്ശിയൊക്കെ ആകെ സങ്കടപ്പെട്ട് കരയാണ് കേട്ടോ. വേദയും തല കുനിച്ചിങ്ങനെ നിൽക്കുകയാണ്. നന്ദിനിക്കാണ് ആകെ സങ്കടം. നിന്റെ അമ്മയും മുത്തശ്ശിയെ നീ പറഞ്ഞ് മനസ്സിലാക്കും മോളെ, ഇങ്ങനെയൊരു സന്ദർഭം ഈ വീട്ടിലുണ്ടാവണമെങ്കിൽ ഇനി എത്ര നാളിങ്ങനെ കാത്തിരിക്കണമെന്ന് എനിക്കറിയില്ല. അകത്ത് കയറ്റി ഒരു കപ്പ് ചായ കൊടുത്ത് സ്വീകരിക്കുന്നതിന് പകരം ഇങ്ങനെ പറഞ്ഞയക്കുന്നതിൽ എനിക്ക് സങ്കടമുണ്ട് മോളെ. പക്ഷേ നിവൃത്തിയില്ല, അതിനുള്ള ശേഷി എനിക്കില്ലാണ്ടായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് കമല കെട്ടിയവനെ ഇങ്ങനെ നോക്കുക. മാഷേ ബാ എന്നും പറഞ്ഞുകൊണ്ട് കമല മാഷിനെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവാണ്. ഇനി മാഷ് ഇവിടെ നിന്നാ വല്ലതും പറയുമെന്നറിയാം. എന്തായാലും നന്ദിനി സങ്കടത്തോടു കൂടി കയറി പോവാ. മുത്തശ്ശിക്ക് തെറ്റ് പറ്റിപ്പോയി മോളെ, എല്ലാവരും എല്ലാം പുറത്തുവന്നും നിന്നെ മകളായിട്ട് അംഗീകരിച്ചു എന്നൊക്കെ കരുതിയിട്ടാ മുത്തശ്ശി ഇങ്ങനെ ചെയ്തത്. അപ്പൊ ഇവിടുത്തെ അമ്മ എന്നെ മകളായിട്ട് തന്നെയാ കാണുന്നത്. പക്ഷെ ഇപ്പൊ തെറ്റ് ചെയ്തത് നമ്മളാ, ഒത്തിരി വലിയ തെറ്റ്. ഈ സാധനമൊക്കെ ആയിട്ട് ചെ വരുമ്പോ ഈ വീട്ടുകാരുടെ ആത്മാഭിമാനത്തെയാണ് നമ്മൾ ചോദ്യം ചെയ്തത്. എന്തായാലും അവരെ തെറ്റ് പറയാൻ പറ്റില്ല. ഒരു തവണ ഫോൺ ചെയ്ത് എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഞാനിതൊക്കെ വേണ്ടാന്ന് പറയില്ലായിരുന്നോ? ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ മുത്തശ്ശിക്കും അമ്മയ്ക്കും നിൽക്കേണ്ടി വരില്ലായിരുന്നു. അപ്പൊ ഒന്നും വിചാരിച്ചില്ല. ഞങ്ങൾ നിന്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാ, ചടങ്ങായിട്ടാ. എന്തായാലും വേദ മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് കരയാണ്. എന്തായാലും അച്ഛൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ അല്ലേ? അച്ഛനെ അറിയിക്കാൻ നിൽക്കണ്ട കേട്ടോ. അച്ഛൻ ഇത് വലിയ സങ്കടാവും, അച്ഛന് അപമാനമായിട്ട് തോന്നും. എന്തായാലും നിങ്ങൾ പൊക്കോ. അങ്ങനെ മുത്തശ്ശിയും അമ്മയും ആകെ സങ്കടപ്പെട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. വേദയും കരയാണ്, അതുപോലെ മുത്തശ്ശി അമ്മയൊക്കെ കരയാണ്. ആ സാധനങ്ങളും അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുപോവാണ്. അങ്ങനെ വേദ അടുക്കളയിലേക്ക് ചെല്ലാണ്. അപ്പോൾ മാഷാണ് തലയ്ക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുക.
ഇതേ സമയം നമ്മുടെ വിക്രം അങ്ങോട്ടേക്ക് വന്നു. എന്നെ ഭ്രാന്ത് പിടിക്കാനായിട്ട് ഓരോ ദിവസവും നീ നിന്റെ വീട്ടുകാരോട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യൂലേ? അപ്പൊ ഭ്രാന്ത് എന്ന് പറഞ്ഞത് എൻ്റെ കുടുംബത്തെ പറ്റിയല്ലേ എന്ന് വേദ ചോദിച്ചു. രണ്ടുപേരും കൂടെ പോര് കോഴിയെ പോലെ വഴക്ക് കൂടുവാണ്. ദേ കമല, നിർത്താൻ പറ രണ്ടെണ്ണത്തിനോടും. മാഷിന്റെ ആജ്ഞ. എല്ലാം വരുത്തി വെച്ചത് നിന്റെ മോൻ മാത്രമാണെന്ന് ആദ്യം പറഞ്ഞു കൊടുക്ക. ആ, എന്നിട്ട് അവളെ കുറ്റം പറയാൻ പറ. ഈ കുടുംബത്തിന്റെ മാനവും മര്യാദയും ഇവനാ നാട്ടുകാരുടെ മുമ്പിൽ ഇല്ലാതാക്കിയത്. അപ്പോഴേക്കും വേദ പറഞ്ഞു, അച്ഛാ സോറി മാഷേ. മാഷിന്റെ നോട്ടം കണ്ടപ്പോൾ വിളിച്ചുപോയി. ഈ വീടിന്റെ മര്യാദയെക്കുറിച്ച് പറഞ്ഞല്ലോ, തൊട്ടു മുമ്പ് എൻ്റെ വീട്ടുകാരോട് കാണിച്ചത് മര്യാദയാണെന്ന് തോന്നുന്നുണ്ടോ മാഷിന്? അപ്പോഴേക്കും വിക്രം തടയാട്ടോ. ദേ വേണ്ട വേദ, വിക്രം തടയണ്ട. ഞാൻ സംസാരിക്കുന്നത് ഈ കുടുംബത്തിലെ നാഥനോടാണ്. വയസ്സായ മുത്തശ്ശി അമ്മയും കൂടെ അവരുടെ പേരക്കുട്ടിയെയും മകളെയും കാണാനായിട്ട് വന്നു. അതിത്ര വലിയ തെറ്റാണോ? ഒരു വീട്ടിലേക്ക് പോകുന്നത് കൈയും വീശി പോകുന്നത് ശരിയല്ല എന്ന് പറയില്ലേ? പേരക്കുട്ടിക്കുള്ള സമ്മാനവുമായിട്ട് അവരെന്തൊക്കെയോ കൊണ്ടുവന്നു. അത് അത്രയ്ക്ക് വലിയ അപരാധമാണോ? ഏ അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, പലഹാരവും സാരിയും ഒക്കെ സമ്മാനമായിട്ട് കൊണ്ടുവരാറുണ്ട്. ഒരു വീട്ടിലേക്കുള്ള സകല സാധനവും ചട്ടിയും കലമായിട്ട് കൊണ്ടുവരുന്നത് സമ്മാനമാണോ? അത് ഈ വീട്ടിലില്ലാന്നറിഞ്ഞിട്ട് മനഃപൂർവ്വം കളിയാക്കാനായിട്ട് കൊണ്ടുവന്നതല്ലേ? അതേ, സമ്മാനത്തിന്റെ അളവ് നോക്കിയല്ലേ ഏട്ടത്തി അത് സ്വീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. നമുക്ക് വേണ്ടായെങ്കിൽ മര്യാദയോടെ അത് പറയാലോ, അഭിമാനത്തോടെ അത് തിരിച്ചയക്കാലോ. അല്ലാതെ സ്വന്തം അഭിമാനം രക്ഷിക്കാൻ മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അപ്പോഴേക്കും നമ്മുടെ വിക്രം ഇടയ്ക്ക് കയറി കേട്ടോ. വായടക്കി, നീ ആരോടാ സംസാരിക്കുന്നതെന്നറിയാവോ? അതെ, തെറ്റ് കണ്ടാൽ അത് ആ നിമിഷം ചോദ്യം ചെയ്യണമെന്ന് ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ച പ്രസിഡന്റിന്റെ വരെ അവാർഡ് വാങ്ങിച്ച സുധാകരൻ മാഷിനോടാണ് ഞാൻ സംസാരിക്കുന്നത്. എന്താ ശരിയല്ലേ? ദേ, ഒരു വീട്ടിലേക്ക് ബലമായി കയറി വന്ന് അവരുടെ ഉള്ളവരെ മൊത്തം നാണം കെടുത്തിക്കൊണ്ടിരുന്ന, അതെ, അങ്ങനെയുള്ളവരെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു മാഷും പറഞ്ഞു തന്നിട്ടില്ല. പക്ഷെ എന്ത് വേണമെന്ന് എനിക്കറിയാം, അത് ഞാൻ ചെയ്യട്ടെ എന്ന് വിക്രം ചോദിച്ചപ്പോഴേക്കും വേദ പറഞ്ഞു, ബലം പ്രയോഗിച്ച് ദേഹത്ത് തൊട്ട ആ കൈയും കാലും തല്ലി ഒടിക്കണമെന്ന് ഒരു സ്കൂളിലും പഠിപ്പിക്കാറില്ല. എന്നിട്ടും നമ്മളത് ചെയ്യാറില്ലേ? അതും മറക്കണ്ട എന്ന് വേദ പറയുന്നത് കേട്ട് ഞെട്ടിപ്പോയിട്ടോ കമലം സഹിതം. അതെ, വാക്കുകൾക്ക് മൂർച്ചയുണ്ട് എന്നും മുതിർന്നവരോട് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണമെന്നും ഞാൻ പഠിച്ചിട്ടുണ്ട്. മാഷി വിക്രത്തിനെ അതൊന്നും പഠിപ്പിക്കാത്തത് കൊണ്ടാണോ വയസ്സായ എൻ്റെ മുത്തശ്ശിയെ ഭ്രാന്തി എന്ന് വിളിച്ച് അപമാനിച്ചത്? അപ്പോഴേക്ക് വിക്രം പറഞ്ഞു, വെറുതെ പറയരുത്, ഞാൻ അങ്ങനെയൊന്നും വിളിച്ചിട്ടൊന്നുമില്ല. വിളിച്ചു. വീട്ടിലുള്ളവർക്ക് മൊത്തം ഭ്രാന്താണ് എന്ന് പറയുന്നതും നേരിട്ട് ഭ്രാന്തി എന്ന് വിളിക്കുന്നതും തമ്മിൽ എന്ത് വ്യത്യാസമാണ് വിക്രം ഉള്ളത്? ഏ ഉത്തരവില്ല വിക്രത്തിന് കേട്ടോ. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. വേദ മാഷിൻ്റെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, മാഷേ, എനിക്ക് മാഷിനോട് യാതൊരുവിധ ദേഷ്യവുമില്ല. പക്ഷേ മാഷ് ചെയ്ത രീതി ശരിയായില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? വീണ്ടും വീണ്ടും അപമാനിക്കപ്പെടുമ്പോൾ വായടച്ച് നിൽക്കണമായിരുന്നോ? ഏ ഈ കുടുംബത്തിന് ഒരു സാധനങ്ങളുമായിട്ട് വന്നവരെ പുറത്തു നിർത്തി അപമാനിച്ചു വിടുന്നതിന് പകരം അകത്തേക്ക് വിളിച്ച് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മടക്കി അയച്ചിരുന്നെങ്കിൽ ഈ കുടുംബത്തിന്റെ അന്തസ്സ് കൂടുവായിരുന്നില്ലേ മാഷേ? എന്തായാലും വേദയുടെ ചോദ്യത്തിന് മുന്നിൽ മാഷിന് ഉത്തരവില്ല. ഇത് മാഷിന്റെ ആത്മാഭിമാനത്തിന് വേണ്ടി അവരും അപമാനിക്കപ്പെട്ടില്ലേ? ഏ മാഷിന് ഇതൊക്കെ മനസ്സിലാവൂ എന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് തെറ്റായി എന്ന് തോന്നണുണ്ടെങ്കിൽ മാഷ് എന്നോട് പൊറുക്കണം എന്നും പറഞ്ഞ് അവൾ കൈയും കൂപ്പി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും മാഷിന് മറുപടിയില്ല. ബാക്കി എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. മാഷ് മറുത്തൊന്നും പറയാതെ അങ്ങ് പോയി. അതുപോലെ തന്നെ വിക്രവും ഒന്നും പറഞ്ഞില്ല. നമ്മുടെ കമല ആകെ സങ്കടത്തോടു കൂടി വേദ ഇങ്ങനെ നോക്കുകയാണ്. വേദയുടെ മുഖ ഈ കമലയുടെ മുഖത്തൊരു നിറഞ്ഞ ഒരു ഒരു പുഞ്ചിരി ഉണ്ട് കേട്ടോ. കാരണം മാഷിനെ പോലും ഉത്തരം മുട്ടിച്ചു അല്ല, കാരണം ആ ഒരു രീതിയിലാണ് ചിന്തിച്ചത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയാം. See you again. Thank you.